അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സഹോദരി സഹോദരന്മാരെ, ഉമ്മു ഹബീബ റളിയല്ലാഹു തആലാൻഹയുടെ ചരിത്രം നമ്മൾ തുടങ്ങി വച്ചു. അവരുടെ സഹോദരിമാരെക്കുറിച്ച്, സഹോദരന്മാരെ പറ്റി വളരെ ചുരുങ്ങിയ രൂപത്തിലാണ് പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ അവരുടെ മറ്റു പ്രത്യേകതകളാണ് സൂചിപ്പിക്കുന്നത്. ഉമ്മു ഹബീബ റളിയല്ലാഹു തആലാൻഹയെ പോലെ തന്നെ പ്രമുഖരായ സ്വഹാബാക്കൾ, സ്വഹാബ വനിതകൾ അവരുടെ കുടുംബത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഉമ്മു ഹബീബ റളിയല്ലാഹു തആലാൻഹയുടെ സന്താനം ഹബീബ, അവർ സ്വഹാബ വനിതയാണ്. ഒരുപാട് മഹത്വമുള്ള സ്വഹാബ വനിതയാണ് ഹബീബ. സഹോദരന്മാരിൽ ഒന്നാമത്തെ വ്യക്തി ഉത്തുബ, അദ്ദേഹം സ്വഹാബിയാണ്. മഹാനായ അംർ ബിൻ ആസ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വിയോഗത്തിന് ശേഷം ഈജിപ്തിലെ ഗവർണർ ഉത്തുബയായിരുന്നു, ഉത്തുബ ഇബ്നു അബി സുഫിയാൻ. മറ്റൊരു സഹോദരൻ മുആവിയ റളിയല്ലാഹു തആല അൻഹുവാണ്. അമവി ഭരണാധികാരികളിൽ പ്രമുഖനായ ഒന്നാമനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഹി എഴുത്തുകാരനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം പ്രാർത്ഥിച്ച വലിയ ഹിക്മത്തുള്ള സ്വഹാബിയാണ് മഹാനായ മുആവിയ റളിയല്ലാഹു തആല അൻഹു. മുആവിയ റളിയല്ലാഹു തആല അൻഹു ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹയുടെ ഉപ്പയൊത്ത സഹോദരനാണ്. ഉമ്മയും ഉപ്പയും ഒന്നി ഒത്ത ഷഖീഖ്, അങ്ങനെയുള്ള സഹോദരനാണ് മുആവിയ റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹത്തിൻ്റെ ചരിത്രങ്ങളിൽ ഒരുപാട് വലിയ പാഠങ്ങൾ, വിവേകത്തിൻ്റെ വലിയ പാഠങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. പലപ്പോഴും മുആവിയ റളിയല്ലാഹു തആല അൻഹുവിനെ പറ്റി വളരെ മോശമായ പല കാര്യങ്ങളും പലരും പ്രചരിപ്പിക്കുന്നുണ്ട്. മുആവിയ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തെ സ്നേഹിക്കൽ ഈമാനിൻ്റെ ഭാഗമാണ്. അദ്ദേഹത്തോട് ഏതെങ്കിലും വിധത്തിലുള്ള വൈരാഗ്യങ്ങളോ വിദ്വേഷമോ മനസ്സിൽ വെച്ച് പുലർത്തുന്നത് കാപട്യത്തിൻ്റെ അടയാളമാണ്. മൂന്നാമത്തെ ഒരു സഹോദരൻ അംബസ റളിയല്ലാഹു തആല അൻഹുവാണ്. അദ്ദേഹവും സ്വഹാബിയാണ്. ഇസ്ലാം സ്വീകരിച്ച, ഇസ്ലാമിനു വേണ്ടി ഒരുപാട് ഖിദ്മത്തുകൾ ചെയ്ത വ്യക്തിയാണ് അംബസ റളിയല്ലാഹു തആല അൻഹു.
അതുപോലെ തന്നെ മറ്റൊരു സഹോദരൻ ഹംബല. അബൂ സുഫിയാന് അബൂ സുഫിയാൻ എന്നതുപോലെ തന്നെ അബു ഹംദല എന്ന ഒരു പേരുണ്ട്, അബു ഹംദല. എന്നാൽ ഈ ഹംദല ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. ഈ ഹംദല ബദറിൽ പങ്കെടുത്തിട്ടുണ്ട്. ശത്രുപക്ഷത്ത് മുസ്ലിങ്ങൾക്കെതിരെ യുദ്ധം ചെയ്ത വ്യക്തിയാണ് ഹംദല. അദ്ദേഹം ബദറിൽ മരണപ്പെടുകയും മുശ്രിക്കായിക്കൊണ്ട് തന്നെ ബദർ യുദ്ധത്തിൽ മരണപ്പെട്ടു. ഇസ്ലാം സ്വീകരിക്കാനുള്ള ഭാഗ്യം ഹംദലക്ക് ലഭിച്ചിട്ടില്ല. മറ്റൊരു സഹോദരൻ യസീദ്, യസീദ് ബിൻ അബി സുഫിയാൻ, യബി യസീദ് ബിൻ മുആവിയ അല്ല, മുആവിയ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മകൻ യസീദ്, അമവി ഭരണാധികാരികളിൽ പ്രസിദ്ധനായ യസീദ് ബിൻ മുആവിയ അദ്ദേഹമല്ല. യസീദ് ബിൻ അബി സുഫിയാൻ, അബൂ സുഫിയാൻ്റെ മകൻ യസീദ്. അബൂ സുഫിയാൻ്റെ മക്കളിലെ ഏറ്റവും ശ്രേഷ്ഠനായ വ്യക്തി യസീദ് ഇബ്നു അബി സുഫിയാൻ അദ്ദേഹമാണ്. യസീദുൽ ഖൈർ എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം നാല് സേനാ നായകന്മാരെ തെരഞ്ഞെടുത്തതിൽ യസീദ് ഇബ്നു അബി സുഫിയാൻ അദ്ദേഹത്തെ കാണുവാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കാലഘട്ടത്തിലും അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ ഭരണകാലഘട്ടത്തിലും ഉമർ റളിയല്ലാഹു തആല ഭരണകാലഘട്ടത്തിലുമെല്ലാം വലിയ സേവനങ്ങൾ ചെയ്ത സ്വഹാബിയാണ് യസീദ് ബിൻ അബി സുഫിയാൻ. ഉമർ റളിയല്ലാഹു തആലയുടെ ഭരണകാലഘട്ടത്തിൽ ഹിജ്റ പതിനെട്ടിൽ കോളറ ശക്തമായി പടർന്നു പിടിക്കുകയും ഒരുപാട് മനുഷ്യർ മരണപ്പെടുകയും ചെയ്തത് നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും. പകർച്ചവ്യാധിയിൽ മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹും അദ്ദേഹത്തിൻ്റെ കുടുംബവും മരണപ്പെട്ടു. മഹാനായ അബു ഉബൈദ റളിയല്ലാഹു തആല അൻഹുവും അദ്ദേഹത്തിൻ്റെ കുടുംബവും മരണപ്പെട്ടു. ആ സമയത്ത് ഗവർണറായിരുന്നത് യസീദ് ഇബ്നു അബി സുഫിയാൻ അദ്ദേഹമായിരുന്നു. അദ്ദേഹവും ഹിജ്റ പതിനെട്ടിലെ സിറിയയിലെ പകർച്ചവ്യാധിയിൽ കോളറ ബാധിച്ചുകൊണ്ട് അദ്ദേഹവും മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം പിന്നീട് മുആവിയ റളിയല്ലാഹു തആല അൻഹുവിനെ അദ്ദേഹം ഗവർണറാകാൻ മരണപ്പെടുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം നിർദ്ദേശം വെക്കുകയും ഉമർ റളിയല്ലാഹു തആല അൻഹു യസീദ് റളിയല്ലാഹു തആല അൻഹുവിനോടുള്ള ബഹുമാനാർത്ഥം മുആവിയ റളിയല്ലാഹു തആല അൻഹുവിനെ ഗവർണറായി നിശ്ചയിക്കുകയും ചെയ്തു. ഇപ്പോൾ ഒരുപാട് ഖൈറുള്ള, ഒരുപാട് മഹത്വമുള്ള സ്വഹാബിയാണ് യസീദ് ബിൻ അബി സുഫിയാൻ.
അതുപോലെ തന്നെ ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹയുടെ സഹോദരിമാരിൽപ്പെട്ടവരാണ് ഒന്ന് അസ്സ. ഈ അസ്സ അവരെ വിവാഹാലോചന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയിട്ടുണ്ട്. എന്നാൽ സഹോദരിമാരെ രണ്ടുപേരെ ഒന്നിച്ച് വിവാഹം കഴിക്കുക എന്നുള്ളത് അനുവദിക്കപ്പെട്ടതല്ല. അതുകൊണ്ട് തന്നെ അസ്സ അവരുടെ വിവാഹാലോചന, വിവാഹാഭ്യർത്ഥന അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിരസിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മറ്റൊരു സഹോദരി ഉമ്മുൽ ഹക്കം, മക്കം ഫതഹിന് ശേഷം ഇസ്ലാം സ്വീകരിച്ച മഹദിയാണ് ഉമ്മുൽ ഹക്കം. അതുപോലെ തന്നെ ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹയുടെ മറ്റു രണ്ട് സഹോദരിമാരാണ് ഉമൈമ, അംറ. നാല് സഹോദരിമാർ അസ്സ, ഉമ്മുൽ ഹക്കം, ഉമൈമ, അംറ. അങ്ങനെ നാല് സഹോദരിമാരെ ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹയുടെ ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റൊരാൾ അബൂ സുഫിയാൻ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മറ്റൊരാളാണ് സിയാദ് ബിൻ അബീഹ്. അബൂ സുഫിയാൻ അദ്ദേഹത്തിന് അടിമ സ്ത്രീയിലുണ്ടായ ഒരു മകനാണ് സിയാദ്. അതുകൊണ്ട് തന്നെയാണ് സിയാദ് ബിൻ അബീഹ് എന്ന പേരിൽ അറിയപ്പെട്ടത്. എന്നാൽ മുആവിയ റളിയല്ലാഹു തആലയുടെ ഭരണകാലഘട്ടത്തിൽ അദ്ദേഹം സിയാദ് ബിൻ അബീഹ് അദ്ദേഹത്തെപ്പറ്റി അറിയുകയും അബൂ സുഫിയാൻ അദ്ദേഹത്തിൻ്റെ മകനാണ് എന്ന കാര്യം അദ്ദേഹത്തിന് മനസ്സിലാവുകയും ചെയ്തപ്പോൾ മുആവിയ റളിയല്ലാഹു തആല അദ്ദേഹത്തെ കൊണ്ടുവരികയും വലിയ സ്ഥാനങ്ങൾ നൽകി ആദരിക്കുകയും ചെയ്തു. മുആവിയ റളിയല്ലാഹു തആല ഭരണകാലഘട്ടത്തിൽ ഒരുപാട് സ്വീകാര്യത ലഭിച്ച മനുഷ്യൻ കൂടെയാണ് സിയാദ് ഇബ്നു അബി. അദ്ദേഹവും ഒരുപാട് പ്രത്യേകതകളുള്ള മഹാനാണ്. അപ്പോൾ ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹയുടെ കുടുംബത്തിൽ അവരുടെ സഹോദരന്മാർ, സഹോദരിമാർ അവരെല്ലാം ഇസ്ലാമിക ചരിത്രത്തിൽ വലിയ സ്ഥാനങ്ങളുള്ള വലിയ മഹത്വങ്ങളുള്ള ആളുകളാണ്. മകൾ ഹബീബ അവരും ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസിൻ്റെ മേഖലകളിൽ കാണാൻ കഴിയുന്ന മഹദി കൂടെയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നതോടുകൂടെ ഇവരെക്കാളെല്ലാം വലിയ മഹത്വവും സ്ഥാനവും ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹക്ക് ലഭിക്കുകയും അള്ളാഹു തആല ലോകാവസാനം വരെയുള്ള മുഴുവൻ മുസ്ലിമീങ്ങളുടെയും ഉമ്മയായി അവരെ ഉയർത്തുകയും ചെയ്തു. ഇൻഷാ അല്ലാഹ് നമുക്ക് തുടർന്ന് വരുന്ന ക്ലാസ്സുകളിൽ ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹയുടെ അവരുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെയുള്ള ജീവിതവും അവരുടെ മറ്റു ഫദലുകളും മഹത്വങ്ങളും പ്രത്യേകതകളുമൊക്കെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അള്ളാഹു തആല കൂടുതൽ പഠിക്കാൻ, കൂടുതൽ അറിയാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.